ജാതി മത കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഈ സംഗമത്തിൽ പങ്കെടുത്തു. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി.
ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ അബ്ദുൽ റഹീമിന്റെ വീട്ടിലാണ്. ഉമ്മയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഉമ്മ നമസ്കാരം.
സന്തോഷം.
അള്ളാഹു കൂടെയുണ്ട്. എല്ലാ കാര്യങ്ങളും നടന്നു. എല്ലാ മലയാളികളും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ഉമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്താണ് ഉമ്മ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എല്ലാവരോടും?
എൻ്റെ കുട്ടി ജയിലിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്.
ആ
അതിന് നിങ്ങളെ ചിലരൊക്കെ സഹായിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടീനെ എൻ്റെ നാട്ടിലേക്ക് എത്തിച്ചെന്ന് എൻ്റെ കൂടെ കാണാനും കുട്ടിയുടെ കൂടെ ജീവിക്കാനൊക്കെ.
ആ ആ ഉവ്വ.
വേറെ ഒന്നും പറയാനില്ല. 2 വർഷമായി എൻ്റെ കുട്ടി അവിടെ പോയി കുടുങ്ങി കിടക്കുന്നു.
ആ
അപ്പോൾ ആൾ ഞാൻ ശ്രമിച്ച് ഇപ്പോൾ കഴിച്ചിലാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു എത്തിച്ച് തരട്ടെ, കഴിച്ചിട്ട് കാണട്ടെ.
ആ എത്തിച്ചേരട്ടെ. എല്ലാവരെയും പ്രാർത്ഥനയുണ്ട്, അത് 100% ഉണ്ട് എല്ലാവരും പ്രാർത്ഥന.
പ്രാർത്ഥന ഉണ്ട്.
ഇതിൽ പ്രത്യേകം നന്ദി പറയേണ്ടത് നമ്മളെ എന്നാ ബോബി ചെമ്മണ്ണൂർ സാറാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി സാറിനോടുണ്ട്. എല്ലാ മലയാളികളുടെയും അല്ലെങ്കിൽ ലോകത്തോടെ എല്ലാവരുടെയും നന്ദിയുണ്ട്. പിന്നെ ഉമ്മ, അപ്പൊ ഇനി സന്തോഷമായോ?
സന്തോഷം കുട്ടീനെ കണ്ടാലല്ലേ സന്തോഷമാകുള്ളൂ.
ആ, സന്തോഷമാവുള്ളൂ.
നാട്ടുകാരൊക്കെ കൂടി പൈസ ഒക്കെ കൊടുത്തായി.
ആ
അവരൊക്കെ നന്ദി ഞാൻ പറയുന്നു. അവരൊക്കെ തന്നിട്ടല്ലേ കുട്ടി കഴിച്ചിലാക്കുമെന്ന് പറഞ്ഞത്. കഴിച്ചിലാക്കിൻ്റെ അടുത്ത് എത്തിക്കിട്ടട്ടെ, കാണട്ടെ.
ഓക്കെ.
അതിനുള്ള ദ്വാരാണ് ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞത്. എൻ്റെ കുട്ടിക്ക് ദ്വാരക്കി ദ്വാരക്കിന്ന് പറഞ്ഞത്.
ആ,
കഴിച്ചിലാക്കിയവരോട് എത്തിച്ചേരണ്ട,
എത്തിച്ചേട്ടെ. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നടക്കുന്നേ 100% ഉറപ്പാണ്.
നടക്കട്ടെ, കാണട്ടെ.
ഓക്കെ ഓക്കെ, അത്രേ പറയാനുള്ളൂ.
ഇത്രേ പറയാനുള്ളൂ.
അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥന ഇനിയും ഉണ്ടാവണം ഈ കുടുംബത്തിന്. ഓക്കെ, അപ്പൊ ശരി ഉമ്മ.
ഇതൊക്കെ നന്ദി.
ആ, ഇതാണ് അബ്ദുൾ റഹീമിന്റെ ചേട്ടൻ. പേരെന്താണ്?
ഞാൻ റഹീമിന്റെ ജ്യേഷ്ഠനാണ്, നസീറാണ്.
ആ, നസീർ. ഇന്ന് എത്ര ദിവസമായി ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ട്, ക്യാഷ് എല്ലാം കളക്ട് ആയിട്ട്?
ഇപ്പോൾ ക്യാഷ് നമുക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ക്യാഷ് ഓക്കെ ആയത്.
ആ,
അന്ന് മുതൽ ഇന്നേക്ക് ഇപ്പോൾ 7 ദിവസം ആവുന്നു.
7 ദിവസമായല്ലേ? എന്താണ് ഇക്ക ഈ വലിയൊരു അത്ഭുതം നിറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്? അത് ഇപ്പൊ ഇവിടെ സംഭവിച്ച കാര്യം, എല്ലാവരും ഒരുപോലെ ഒറ്റക്കെട്ടായിട്ട് റഹീമിന്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ വീടിനോട് ഒപ്പമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? എല്ലാവരോടും പറയാനുള്ളത്?
നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പായിരുന്നു കളക്ഷന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്.
ആ
സ്റ്റാർട്ട് ചെയ്ത് ഏതൊരു 15-20 ദിവസത്തിന്റെ അടുത്താവുമ്പോഴും 2-3 കോടിയിൽ ഇങ്ങനെ നിൽക്കായിരുന്നു.
ആ
34 കോടി ആവശ്യപ്പെട്ടിട്ട് 3 കോടി ആയിട്ടുള്ള ഒരു ടെൻഷൻ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ
അതിനുശേഷം ഒരു ഫോളോ എങ്ങനെയാന്നുള്ളത് ചിന്തിക്കാനും കൂടി വയ്യ. ഒരുപാട് ആളുകളുടെ, ഒരുപാട് ചാനൽസ്, ഒരുപാട് യൂട്യൂബർമാര്, ഒരുപാട് ചാരിറ്റി ആളുകൾ അങ്ങനെ നിറഞ്ഞ് അങ്ങോട്ട് വന്ന് അത് ജനങ്ങളും അത് എന്താ പറയുക, ഒരു മാസം മുമ്പ് വരെ അല്ല, സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ തന്നെ നമ്മൾ നാടും സമീപ പ്രദേശങ്ങളിലെ ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ആ
പിന്നെ 20 ശേഷം വേറെ പെട്ടെന്നായിരുന്നു ഒരു ക്യാഷ് അക്കൗണ്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ടായത്.
ആ ഉണ്ടായത്.
Okay okay. എന്താ ഈ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ.
ആ, ഏകദേശം അടുത്ത് തന്നെ നാട്ടിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, അവര് അവിടുത്തെ നിയമവ്യവസ്ഥ നോക്കുമ്പോൾ 2 മാസം പിടിക്കുന്ന പറയുന്നത്, അതിനുള്ളിൽ എപ്പോഴും ആവും.
ആ
2 മാസമാണ് മാക്സിമം പറയുന്നത്.
ആ, ഓ അതല്ലേ. അപ്പൊ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാം ഇത്രയും പറഞ്ഞ ഒരുപാട് സന്തോഷം കേട്ടോ.
എനിക്ക് പ്രത്യേകം പറയാനുള്ളത് എല്ലാവരോടും നന്ദിയും കടപ്പാടും.
ആ ആ
നന്ദി പറഞ്ഞാൽ കഴിഞ്ഞു പോകും, അതുകൊണ്ട് നന്ദി പറയുന്നില്ല.
ആ കടപ്പാട്.
കടപ്പാട് നമ്മുടെ ഈ വിഷയത്തിൽ ഏറ്റെടുത്തു, ക്യാഷ് നമുക്ക് സഹകരിച്ചു തന്ന, അതിന് പുറത്തേക്ക് സോഷ്യൽ മീഡിയകൾ ഓരോ പേരെടുത്ത് പറഞ്ഞ എല്ലാവർക്കും കടപ്പാട് അറിയിക്കുകയാണ്.
ആ ഓക്കെ.
ഇതുവരെ ഞങ്ങൾ ഒരു ആകാംക്ഷയുടെ ടൈമിലായിരുന്നു.
ആ
ഇപ്പോൾ നമ്മൾ കാത്തിരിപ്പിലാണ്.
അതെ അതെ.
റഹീം നാട്ടിലെത്തും എന്നുള്ള കാത്തിരിപ്പ് നമ്മൾ സ്നേഹിതന്മാരും നാട്ടുകാരും മറ്റുള്ളവരും എല്ലാവരും.
യെസ്. ആ ആ
അപ്പോൾ ഇതിൽ പ്രത്യേകം നന്ദി പറയാനുള്ളത് നമുക്ക് ഓരോരുത്തർ ഓരോരുത്തർ എടുത്ത് പറയാൻ കഴിയില്ല.
ആ കഴിയില്ല.
നേരത്തെ സഹോദരൻ റഹീം നസീർക്ക് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിനോട് ഭാഗവത്തായ ലോക മലയാളികൾ ലോകത്തുള്ള മുഴുവൻ മറ്റുള്ള സംസ്ഥാനങ്ങൾ വരെ മറ്റുള്ള രാജ്യത്തുനിന്ന് വരെ ആളുകൾ ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്.
ആ
ഈ വലിയൊരു ഭീമമായ തുക ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൽ ബോച്ചയും ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്.
അതെ.
അതുപോലെ തന്നെ KMCC മറ്റുള്ള പല സംഘടനകളും ഓരോരുത്തരെടുത്ത് പറയുമ്പോൾ നേരത്തെ നസീർക്ക് പറഞ്ഞ പോലെ അതൊരു ഇതായി വരും.
ആ സ്വാഭാവികം എല്ലായിടത്തും
അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരുടെ പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. റഹീം എത്രയും പെട്ടെന്ന് ഉമ്മയുടെ അടുത്തെത്തുന്ന ആ നിമിഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.
വേണ്ടത്.
ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും ഞങ്ങളുടെ കടപ്പാടും നന്ദി ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സന്തോഷത്തിന്റെ നിമിഷത്തിലാണ്.
ആ.
ഇതിന്റെ ഫണ്ട് കണ്ടെത്തുന്ന കാര്യത്തിൽ എല്ലാവരും ആശങ്കയിലേനി. അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു അത്ഭുതം മാതിരി പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിച്ച ഡേറ്റിനായിട്ട് മുന്നേ തന്നെ പൈസ കണ്ടെത്താൻ കഴിഞ്ഞ്. അതിൽ വളരെയധികം സന്തോഷം. ഇതിലേക്ക് പൈസ തന്ന എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇനി റഹീം എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതിലേക്ക് തന്ന് എല്ലാവരും ഉണ്ട്, പേരെടുത്ത് പറയില്ല. ബസ്സിൽ പണിയെടുക്കുന്ന പണിക്കാർ ഓരോ ദിവസത്തെ കൂലിയൊക്കെ ഒഴിവാക്കിയിട്ട് അതുപോലെ ഓരോ പള്ളികളിൽ നിന്നും അമ്പലത്തിൽ നിന്നും എല്ലാ നിലക്കും എല്ലാവരും വേണ്ട മാതിരി ഇതിലേക്ക് സഹായിച്ച് അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പൈസ കണ്ടെത്താൻ കഴിഞ്ഞ്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് KMCCന്റെ വേങ്ങാട്ട് അഷ്റഫ് ഖാൻ ഇതിനു വേണ്ടി 18 കൊല്ലം പ്രവർത്തിച്ച്, അതുപോലെ തന്നെ ബോച്ചെ ഇറങ്ങിയപ്പം തന്നെ എല്ലാവരും എന്ത് ഒരു പൈസ കണ്ടെത്താനുള്ള ഒരു പെട്ടെന്ന് തന്നെ ഒരു മാർഗമായി ബോച്ചെ ഇറങ്ങിയോടുകൂടി. എല്ലാവർക്കും നന്ദി, വീണ്ടും വീണ്ടും നന്ദി പറയും.
ജാതി മത കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഈ സംഗമത്തിൽ പങ്കെടുത്തു. അതിലുപരി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ കൈകോർത്തു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാവരും ഇതിൽ കൈകോർത്തു. ഈ സംഗമത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി നമുക്ക് റഹീംക്ക നാട്ടിലേക്ക് വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.